നബിയേ നബി എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലെ കരളിൻ്റെ കരളിൻ്റെ കുളിരാണ്. അവിടത്തെ സാഹചര്യ ചരിത്രങ്ങളോർക്കുമ്പോൾ മനസ്സിലൊരാനന്ദ സുഖമാണ്. നബിയേ അങ്ങന്റെ ജീവിത രീതിയിൽ വിജയം നൽകിയ കനിയാണ്. ലോകം മുസൽമാൻ അഭിമാനിക്കാൻ ഇന്നും ആ ദിനം വരവാണ്. റോമിലെ ഹേക്കൽ പേർഷ്യൻ കൈസർ നവരത്നങ്ങളിലുറങ്ങുമ്പോൾ ഓല വീട്ടിൽ നാരിൻ പായിൽ നിലത്തുറങ്ങും മുത്തുനബി, നിലത്തുറങ്ങും മുത്തുനബി.
അതുകൊണ്ട്.
പള്ളിയിൽ മുള്ളി മലീനസമാക്കിയ ജൂതന സഹുബ് കടുത്തപ്പോൾ ആശ്വാസത്തിൻ വാക്കു പറഞ്ഞ കാരുണ്യത്തിൻ കവിത റസൂൽ, കാരുണ്യത്തിൻ കവിത റസൂൽ. മലമേടുകളിൽ ചെന്ന നബി അബ്ദുള്ളയെ കണ്ട നബി, അകിടില്ലാത്തൊരു ആടിൻ്റെ അകിടിൽ പാൽ ചുരത്തി നബി, അകിടിൽ പാൽ ചുരത്തി നബി. ഈന്തമരത്തിൻ ചോടുകളിൽ വെള്ളം കോരി നനച്ചവരെ യാ മുഹമ്മദ് യാ മുഹമ്മദ്, ജൂതൻ മുന്നിൽ വന്നവരെ, ജൂതൻ മുന്നിൽ വന്നവരെ. എരിപൊരി കൊല്ലും ഖന്ദഖിൽ വിഷപ്പാലുദരം കല്ലുകളാൽ സഹുബ് പരാതി പറഞ്ഞപ്പോൾ രണ്ട് കല്ല് വെച്ചവര് നബി, രണ്ട് കല്ല് വെച്ചവര്. കാട്ടിലെ നബി കരഞ്ഞപ്പോൾ വേടൻ അലറിയടുത്തപ്പോൾ കഥന കഥകൾ കേട്ട നബി, ജാമ്യം നിന്ന മുത്തു നബി, ജാമ്യം നിന്ന മുത്തു നബി. നരകത്തീയിൽ ഉമ്മത്ത് വെന്ത് കരിഞ്ഞു പറക്കുമ്പോൾ വേണ്ട വേണ്ട സ്വർഗം വേണ്ട നരുളിൽ ചെയ്ത മുത്തുനബി, എന്നരുളിൽ ചെയ്ത മുത്തുനബി. ശൈഖുനയെന്നും പൊൻതണല ഞങ്ങൾക്കെന്നും പൊൻകമറ, ആ തണലെന്നും നീട്ടല്ല ആഫിയ സിഹത്തേതല്ല, ആഫിയ സിഹത്തേതല്ല. ശൈഖുനയുടെ പൊൻ ആഗ്രഹവും ബുഖാരി ദറസും ആഹിറമിൽ അവിടെ മീതാക്കിടണ്, ഈ പാപികളെ അതിൽ കൂട്ടിടണ്, ഈ പാപികളെ അതിൽ കൂട്ടിടണേ.
മുത്തുനബിയുടെ പൊൻശിരസിൽ ചപ്പും ചവറുമെറിഞ്ഞപ്പോൾ ജൂത പെണ്ണിന് മാപ്പ് നൽകി കാരുണ്യത്തിൻ കവിത റസൂൽ, കാരുണ്യത്തിൻ കവിത റസൂൽ. മുത്തുനബിയുടെ മധുഹൊലികൾ പാടാൻ ഭാഗ്യം തന്നവരിൽ മുത്തുനബിയുടെ നളിറതിനാൽ ആഖിറ ലോകമിൽ കൂട്ടല്ല, ആഖിറ ലോകമിൽ കൂട്ടല്ല. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂറ് മുഹമ്മദ് സല്ലല്ലാഹ് ഹഖ് ലാ ഇലാഹ അല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അല്ലാഹ് ഞങ്ങളെ കാക്കല്ല, ഈ ദർസിൽ ബർക്കത്ത് നൽകല്ല, വരുന്ന ബലായിനെ നീക്കല്ല. ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ബർക്കത്തും റഹ്മത്തും തട്ടല്ലേ അല്ല, ശാപത്തിൻ വഴിയിൽ നീയാക്കല്ലേ അല്ല, രോഗങ്ങളെ ശിഫയാക്കല്ല അല്ല, ഷാഫിയല്ലേ നീ അല്ല, അല്ല ഷാഫിയല്ലേ നീ അല്ല. റോമിലെ ഹിൽക്കൽ പേർഷ്യൻ കൈസർ നവരത്നങ്ങളിലുറങ്ങുമ്പോൾ ഓല വീട്ടിൽ നാരിൻ പായിൽ നിലത്തുറങ്ങും മുത്തുനബി, നിലത്തുറങ്ങും മുത്തുനബി. പള്ളിയിൽ മുള്ളി മലീനസമാക്കിയ ജുതന സഹിബ് കടുത്തപ്പോൾ ആശ്വാസത്തിൻ വാക്കു പറഞ്ഞ കാരുണ്യത്തിൻ കവിത റസൂൽ, കാരുണ്യത്തിൻ കവിത റസൂൽ. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറ് മുഹമ്മദ് സല്ലല്ലാഹ് ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.
ഹസ്ബി റബ്ബി ജല്ല
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറ് മുഹമ്മദ് സല്ലല്ലാഹ് ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറ് മുഹമ്മദ് സല്ലല്ലാഹ് ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
زيادة زيادة خمسمائة. الحمد لله.
മൂപ്പർ തന്നെ ഉണ്ടാക്കിയാന്ന് അല്ലേ? അല്ലേ? ഏ വാപ്പേ, അപ്പൊ നല്ല കവിയാ. എവിടെയാ വാപ്പ?